നമുക്കറിയാം, ഒരു വീടിന്റെ മനോഹരമായ ഒരു ഭാഗമാണ് bedroomset. Bedroomset ഭംഗിയായാൽ ജീവിതത്തിലൊരു സൗഖ്യവും അതേപോലെ നമുക്കൊരു ജീവിതത്തിലൊരു ആനന്ദവും കണ്ടെത്താൻ കഴിയും. അതിലേക്ക് കയറുമ്പോഴുള്ളതും അതിന് ഏറ്റവും സോഫ സെറ്റും ഡൈനിങ് ടേബിളും ഏറ്റവും മനോഹരമായി നിർമ്മിക്കുന്നതും അട്രാക്റ്റീവും ബഡ്ജറ്റ് ഫ്രണ്ട്ലിയും പോക്കറ്റ് ഫ്രണ്ട്ലിയുമായി നിർമ്മിക്കുന്ന LYCA FURNITURE ഇപ്പോൾ ബെഡ്റൂം സെറ്റിൽ ഒന്നുകൂടി മികച്ചതാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, LYCA FURNITURE നിർമ്മിക്കുന്ന ഓരോ ബെഡ്റൂം സെറ്റുകളുടെയും പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വ്യത്യസ്ത തരം കളറുകളിൽ. ഇപ്പോൾ ഈ കാണുന്ന ബെഡ്റൂം സെറ്റ് തന്നെ രണ്ട് കളറിലാണ് ഇവിടെ, ബ്ലാക്ക്, പിന്നെ ഓഫ് വൈറ്റ്, പിന്നെ ബ്ലാക്ക് ഇങ്ങനെ കൊടുത്തിട്ട് നാല് ഡോറെല്ലാം ഇങ്ങനെ കൊടുത്തത്. ഇത് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മിന്റ് ഗ്രീൻ ഫുൾ ഒറ്റ കളറായിട്ട്, ബ്ലൂ കളർ ഒറ്റ കളറായിട്ട്. ഇനി അത് ഒന്നുമല്ല, നിങ്ങളൊരു അലമാരക്ക് സ്പേസ് ഇട്ടിട്ടുണ്ട്, ഒരു ഹോള് അല്ലെങ്കിൽ കല്ല്, ഒരു വരി കല്ല് വെച്ചു, പിന്നെ ഹോൾ ഇട്ടിട്ടുണ്ട്. അവിടെ വന്ന് അലമാര ചെയ്യാനും അതേപോലെ ഡ്രസ്സിംഗ് ടേബിൾ ചെയ്യാനും അതുപോലെ കട്ടിലുകളും കസ്റ്റമൈസ്ഡ് ചെയ്യാനും LYCA FURNITURE കേമനാണ് ഇപ്പോൾ ഒന്നുകൂടി മികച്ചതാക്കിയിട്ടുണ്ട്. ഇന്റീരിയർ സപ്പോർട്ടും കാർപ്പൻ്റർ സപ്പോർട്ടും അതേപോലെ തന്നെ കസ്റ്റമൈസ്ഡ് സൗകര്യവും ഏറ്റവും വിപുലമാക്കിയിട്ടുള്ള സോഫ പോലെ ഡൈനിങ് സെറ്റ് പോലെ ഇപ്പോൾ ബെഡ്റൂം സെറ്റിലേക്കും ഒന്നുകൂടി മികച്ചതാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് കിഷാരി LYCA FURNITURE ഇപ്പോൾ ഈ ബെഡ്റൂം സെറ്റിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഒരു ഹാള്. ഈ ഹാളിന്റെ പ്രത്യേകത ഇവിടെ നിങ്ങൾക്ക് ഡ്രസ്സ് വെച്ചതിന് ശേഷം ഇവിടെ ഹാങ്ങിങ് സ്പേസ് ആണ്. അയൺ ചെയ്തിട്ടോ മറ്റോ ഹാങ് ചെയ്യുക. പിന്നെ വീണ്ടും ഒരു സ്റ്റോറേജ്. പിന്നെ നെക്സ്റ്റ് നമുക്ക് തുറന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കണ്ടില്ലേ, ഒരു ഇതുപോലെ ഫുള്ള് സ്റ്റോറേജ്. ഇതുപോലെ ഇതിൽ പിന്നത്തെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കാണുന്ന ജസ്റ്റ് കാണാൻ പറ്റും, ഒരു ലോക്കർ സൗകര്യം, പിന്നെ സ്റ്റോറേജുകൾ, മാക്സിമം സ്റ്റോറേജ് കീപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള ഒരു മോഡലാണിത്. പിന്നെ കാണാൻ പറ്റും സ്റ്റോറേജുകൾ ഇങ്ങനെ അതിവിപുലമായി സജ്ജീകരിച്ച്. പിന്നെ ഇതിന്റെയൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ഹൈ ക്വാളിറ്റിയാണ് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെ വ്യത്യസ്ത തരം ഇതിനൊക്കെ ആണെങ്കിൽ മാർക്കറ്റിൽ പോയി വാങ്ങുകയാണെങ്കിൽ നല്ല റേറ്റ് നിങ്ങൾ ഈടാക്കും. എന്തുകൊണ്ടാ കീശ്ശേരി LYCA FURNITUREക്ക് ബഡ്ജറ്റ് പോക്കറ്റ് ഫ്രണ്ട്ലിയാണ്. നേരിട്ട് കസ്റ്റമേഴ്സിന് എത്തുകയാണ്. ഫാക്ടറിയിൽ നിന്ന് കസ്റ്റമറുടെ വീട്ടിലേക്ക് എത്തുന്നത്, അതും വ്യത്യസ്ത തരം വ്യത്യസ്ത കളറിൽ. ഇപ്പോൾ ഇവിടെ തന്നെ കുഷൻ ചെയ്തിട്ടുള്ള മോഡലാണിത്. അങ്ങനെ ഇത് തന്നെ ബനാന മോഡല്, സില്ലി മോഡല്, അതേപോലെ സിഗ്സാഗ് മോഡൽ, ഡിഫറെൻറ്റ് മോഡലിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതേപോലെ ഫോർ ഡോർ അൽമാറി ബ്ലാക്ക് വൈറ്റ്, അതേപോലെ അതിന്റെ ഡിസൈന് ഇതുപോലെ മിൻറ്റ് ഗ്രീന്, ഇങ്ങനെ വ്യത്യസ്ത തരം അവതരിപ്പിക്കുന്ന LYCA FURNITURE KENDRA-യിൽ ഇപ്പോൾ Bedroomset നിങ്ങൾ ഒരുക്കിയാൽ നിങ്ങളുടെ വീട് എന്തായാലും മനോഹരമാകും, അല്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം മനോഹരമാകും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന അതിഥികൾ നിങ്ങൾക്കൊരു പേര് നൽകും. അത് കീശേരി LYCA FURNITURE-ൽ നിന്നാകുമ്പോൾ പോക്കറ്റ് ഫ്രണ്ട്ലി ആവും. നിങ്ങൾക്ക് പോക്കറ്റിൽ കാലിയാകാതെ തന്നെ നല്ല മനോഹരമായ ഫർണിച്ചറുകൾ, അതേ സോഫയും ഡൈനിങ് ടേബിളും ഒരുക്കുന്നത് പോലെ തന്നെ ഇപ്പോൾ ബെഡ്റൂം സെറ്റും അതിമനോഹരമായി അതിമിറാക്കുലസ് ആയിട്ട് നിങ്ങൾക്ക് ഒരുക്കാൻ സാധിക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ കീശേരി ആലിഞ്ചോടിലെ LYCA FURNITURE KENDRA-യിൽ ഇപ്പോൾ വുഡൻ ബെഡ്റൂം സെറ്റും ഒരുക്കി തരുന്നുണ്ട്. വുഡൻ ബെഡ്റൂം സെറ്റിൽ ഇപ്പോൾ ഈ ഇതുപോലുള്ള കട്ടില്, അതിലേക്ക് മാച്ചാകുന്ന നല്ല അലമാരകൾ, ഇനി ഫോട്ടോയിൽ കാണുന്നത് ഡിഫറെൻറ്റ് ഡിസൈനിലുള്ളതും നിങ്ങൾക്ക് ഒരുക്കി തരാം. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ അതും ഞങ്ങൾ ഒരുക്കി തരും. അവിടെ കുഷ്യൻ വെച്ചിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യും. ഇങ്ങനെ വ്യത്യസ്ത തരം രൂപത്തിലുള്ള ഓഫറുകൾക്കും ബെഡ്റൂം സെറ്റുകൾക്കും ഇപ്പോൾ നിങ്ങൾക്ക് 6 മാസം കഴിഞ്ഞോ 1 വർഷം കഴിഞ്ഞുള്ള പരിപാടിക്ക് ഈ സീസണിൽ ഈ NRI ഫെസ്റ്റിൽ നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. നിങ്ങൾക്ക് ക്യാഷ് ലാഭിക്കാതെ ലാഭിച്ചുകൊണ്ട് നിങ്ങളുടെ വീട് മനോഹരമാകാം. കല്യാണം, കുടിയിരിക്കൽ, വീട്ടിലേക്ക് വരുന്ന അതിഥികൾ, സൽക്കാരം എല്ലാം നിങ്ങൾക്ക് ഉഷാറാക്കാം. അതുകൊണ്ട് ധൈര്യമായിട്ട് പോരി. ഞങ്ങളുണ്ട് അവിടെ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് റോഡിലെ ലൈക്ക ടീം നിങ്ങൾക്ക് വേണ്ടി ഫർണിച്ചറുകൾ ഒരുക്കാം. ഓക്കെ ബൈ, അവിടെ വെച്ച്.